ഒരു സ്ഥലത്തും കണ്ടില്ല. ഇന്ന് വെല്ലുവിളി നിലനിൽക്കാണ്. ഞങ്ങൾ പറഞ്ഞു ഫിഖഹിന്റെ കിതാബ് തന്നെ വേണ്ട, ഇടങ്ങാറാകണ്ട. താരീഖിന്റെ കിതാബിലുണ്ടോ? അഖീദയുടെ കിതാബിലുണ്ടോ? ഹദീസിന്റെ ശറഹിലുണ്ടോ? തഫ്സീറിലുണ്ടോ? ഏതെങ്കിലും ഇമാമിന്റെ അയിമ്മത്തിന്റെ ഗ്രന്ഥങ്ങളിലുണ്ടോ? മന്തിക്കിലെങ്കിലുണ്ടോ? നിങ്ങൾ ചോദിച്ചു. എവിടെയെങ്കിലും ഒന്ന് കണ്ടപ്പത് ആ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. പച്ചയായ കള്ളം പറഞ്ഞതാണത്. ആ ഇസ്തിസ്ന വെച്ചു കൊടുത്താൽ ഗൗസുൽ അഅ്ളം തങ്ങൾ പഠിപ്പിച്ച, അയിമ്മത്ത് പഠിപ്പിച്ച ആ തർക്കുൽ മുവാലാത്ത് പിന്നെ എവിടെ? മൻ വഖറ സാഹിബ ബിദ്അ, ബിദ്അത്തുകാരനെ പരിഗണിച്ചാൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, അവൻ ദീൻ പൊളിക്കുന്നതിന് സഹായം ചെയ്തു. മുത്തു റസൂൽ പറഞ്ഞതാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ഇല്ലാലി മസ്ലഹത്തിന്. ഇനി കേരള യാത്ര ഉപയോഗപ്പെടുത്തിയത് എന്തിനായിരുന്നു? പിന്നെ ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത എന്ന് പഠിപ്പിക്കാൻ. അതിനാണ് ഇടയ്ക്കിടെ ഇപ്പൊ ഇവിടെ നാദാപുരത്ത് സ്വീകരണം വന്നപ്പോൾ മാളിയേക്കലൊക്കെ പറയുന്നുണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുജാഹിദിൽ സുഹൃത്തുക്കളില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജമാഅത്തെ ഇസ്ലാമിയിൽ സുഹൃത്തുക്കളില്ല. അത് പേരോടും പറയുന്നു. ഇതെങ്ങനെ പറയണെന്തിനാ? ഞങ്ങളുടേതാണ് സമസ്ത. അപ്പുറത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് സമസ്തയുടെ വാദമല്ല. ഇതൊക്കെ വരുത്താൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പത്രക്കാരെ കാണുമ്പോൾ പറയും സുന്നി ഐക്യം നടക്കേണ്ടതാണ്, അത് അടുത്തെത്തിയിട്ടുണ്ട്, ഉടനെ നടക്കും. അത് കഴിഞ്ഞ് സ്റ്റേജിലെത്തിയാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്ത സമസ്തയല്ല, അത് ഇവര് പഠിപ്പിച്ച സമസ്തയല്ല എന്നുള്ള നീണ്ട വാദം. ഇതൊക്കെ എടുക്കെത്താനാ നിങ്ങൾ, ഞാൻ വെറുതെ പറയല്ല. ഇവരിപ്പോ പേരോടിൻ്റെ ഒരു പ്രസംഗം എടുക്കി, ഈ കേരള യാത്രയിൽ നടന്ന ഒരു പ്രസംഗം എല്ലാം കൂടി എടുക്കാൻ സമയമില്ലല്ലോ, അതിനോടൊറ്റൊന്നും എടുക്കാം. അതിലയാൾ പറയുന്നുണ്ട്, തറാവീഹിന്റെ റക്കായത്ത് കട്ട് ചെയ്ത വഹാബി. ഇപ്പൊ ഫുള്ള് വഹാബിക്കുള്ള കുറ്റം തറാവീഹിന്റെ റക്കായത്തും ഖുത്ബന്റെ ഭാഷയാണ്. പണ്ട് ഇസ്തിയാസിൻ തവസ്സുലും പിന്നെ മാലി മൗലൂദൊക്കെ ആയിരുന്നു. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാളും അതേ ഗ്രേഡ് തന്നെയാണ്. അപ്പൊ ആകെ പറയാനുള്ളത് തറാവീഹിന്റെ റക്കായത്തും ഖുത്ബന്റെ ഭാഷയും. ഇബ്നു തൈമിയ അടക്കമുള്ളവർക്ക് അതിലും തർക്കമൊന്നുമില്ലല്ലോ. ഇബ്നു തൈമിയ വഹാബികളൊക്കെ ആദരിക്കുന്ന വലിയ പണ്ഡിതനാണെന്ന് അവർ പറയുന്ന ആളാ. ളാലും മുദില്ലുമാണ്, പഴച്ചു വഴി പഴപ്പിച്ചു. ആ ഇബ്നു തൈമിയ തറാവി 20 എന്ന് പറഞ്ഞ ആളാ. അതുകൊണ്ട് അയാൾ സുന്നിയായിട്ടില്ല. അതേ സമയത്ത് 20 എന്നിവിടെ തെളിയിക്കപ്പെട്ടതാണിത് വേറെ കാര്യം. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് അയാൾ പറയുന്നത് എന്താ? അങ്ങനെയുള്ള ആളുകളെ നമുക്ക് സുഹൃത്താക്കാൻ പറ്റില്ല, നമുക്കവരോട് ബന്ധം പാടില്ല. ഞങ്ങൾ അന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെ അതിനാണ്, അതിപ്പോ നിലനിർത്തുന്നതും ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞതാണ് യഥാർത്ഥ സമസ്ത. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മറുപടി പറയാണ് എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും. കേട്ടോളൂ ആ ഭാഗത്തെ അയാൾ പറഞ്ഞ അന്നത്തെ അവസ്ഥ.
നാല് മദ്ഹബിലും സ്ഥിരപ്പെട്ട 20 റക്അത്ത് തറാവി.
ആ 20 റക്അത്ത് തറാവീഹിൽ 12 എണ്ണം വെട്ടിയങ്ങ് നശിപ്പിച്ചു. നമുക്ക് അവരോട് ഒരു ധാർമ്മിക രോഷവും ഇല്ല. അവർ നമ്മുടെ സുഹൃത്തുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കളാകുമോ? ഇതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവകാല പണ്ഡിതന്മാർ ആ ആശയം പഠിപ്പിച്ചതും അതിൽ നിന്ന് ഒരിഞ്ച് മാറാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, നൂറുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, കൻസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു തുടങ്ങിയ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളും അൽഹംദുലില്ലാ ഇന്നും നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താൻ ഉലമ, അള്ളാഹുവേ നീ വലിയ ദീർഘായുസ് ആഫിയത്തോട്.
അപ്പൊ ഇവരൊക്കെ മുജാഹിദിൽ ഞങ്ങൾക്ക് സുഹൃത്തുക്കളില്ല. ഈ സുഹൃത്ത് എന്നുള്ള എങ്ങനെ ഇടയ്ക്ക് വരണീ എന്തിനാണെന്നറിയോ? അത് നേരെ ജിഫ്രി തങ്ങളെ കുത്താൻ വേണ്ടിയുള്ള പറച്ചിലാണ്. കാരണം ഒരു പത്രസമ്മേളനത്തിൽ മൂപ്പരോട് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു ഉത്തരമുണ്ടല്ലോ, ആ ഉത്തരത്തിനെതിരെയാണ് ഈ നാദാപുരത്തടക്കം ഇവർ പ്രസംഗിക്കുന്നത്. സുന്നി ഐക്യം പറയുമ്പോൾ തന്നെ കുത്തങ്ങോട്ടാണ്. ആ പത്രസമ്മേളനം ഒന്ന് കാണിച്ചു കൊടുക്കുക, അപ്പൊ മനസ്സിലാവും, വ്യക്തമാവും.
ത്തിന്റെ ആശയങ്ങളോടാണ് നമുക്ക് എതിർപ്പ്. അവർ മനുഷ്യന്മാരെന്നതിലേക്ക് അവരോട് എതിർപ്പില്ലല്ലോ. ഇപ്പം നമ്മളറിയണ എത്ര മുജാഹിദീങ്ങളുണ്ട്, എത്ര. ഇന്നലെ മിഞ്ഞാന്ന് എന്നെ വിളിച്ചുകൊണ്ട് മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് പുളിക്കലുള്ള എന്നെ വിളിച്ച് വലിയ അഭിനന്ദനങ്ങളൊക്കെ അർപ്പിച്ചു.
അപ്പൊ ഈ പറഞ്ഞതിനെയാണ് ഇത് സമസ്തയല്ലെന്നും നമ്മൾ പറയുന്നതാണ് സമസ്ത എന്നും ഞങ്ങൾക്കങ്ങനെ ആരോടും ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞത് ആക്കാ പഴയ ഓർമ്മയിൽ പറഞ്ഞു പോയതാണ്. സത്യത്തിൽ വഹാബികളോട് ബന്ധമല്ല എന്ന് പേരോടിപ്പോ പറയുന്നതിൽ ഒരർത്ഥമില്ല. കാരണം എന്താ, ഓല് വഹാബിയായി പോയിട്ടുണ്ട് ഓൾറെഡി. ഇനി വഹാബികളോട് ബന്ധം പറയേണ്ട കാര്യമില്ല. പണ്ടൊക്കെ ഞങ്ങൾ വഹാബികളുടെ ഈ ബന്ധം ഇവർക്കുണ്ട് എന്ന് തെളിയിക്കാൻ സിറാജുൽ ഹുദയിൽ വഹാബി മൗലവി വന്ന് ക്ലാസ് എടുത്തതും പിന്നെ മർക്കസ് നോളേജ് സിറ്റിയിൽ തബ്ലീഗ് നേതാക്കൾ വന്നതും മർക്കസിൽ തബ്ലീഗിന്റെ നേതാവ് വന്നതും ഇതൊക്കെ നിരന്തരം കാണിച്ചിരുന്നു. ഇവിടെ തന്നെ എത്രയോ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ പിന്നെ അതിൽ കൂടുതൽ ഊന്നൽ കൊടുക്കാത്ത എന്താന്ന് വെച്ചാൽ ആ വന്ന മൗലവിയേക്കാൾ വലിയ മൗലവിയായി പേരോട് മാറിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അയാളൊപ്പം ഇരിക്കരുത് എന്ന് പറഞ്ഞതിന് പ്രസക്തി ഇല്ലല്ലോ. മാത്രമല്ല, ഇനി ഈ വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പണ്ഡിതന്മാരെയോ വിമർശിക്കാൻ പേരോടിനെന്തർഹത? കോഴിക്കോട് വെച്ച് അയാൾ നടത്തിയ ഒരൊറ്റ പ്രസംഗം പോരെ അദ്ദേഹം ഈ പറഞ്ഞതിനെയൊക്കെ ബാത്തിലാക്കാൻ? എന്താണ് അയാളന്ന് നടത്തിയ പ്രസംഗം? അയാളിങ്ങനെ വിശദീകരിച്ചു പറഞ്ഞു, നമ്മുടെ സമസ്ത എന്ന് പറഞ്ഞാൽ വഹാബികളോട് അവർക്കൊരു ബന്ധവുമില്ല. ഈ യാത്രയിൽ തന്നെ ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്, വെള്ളം പോലും മുജാഹിദിന് കൊടുക്കാൻ പാടില്ല.
കിതാബൊക്കെ ഉദ്ധരിച്ചു പറഞ്ഞതാണ്. മുജാഹിദീങ്ങൾ വന്നു പറഞ്ഞു മഴയില്ല, ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി തരണം, മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. എന്നിട്ട് പറയാണ് വെള്ളത്തിന് ചോദിച്ചാൽ പോലും നമ്മൾ ദ്വാരന്ന് കൊടുക്കാൻ പാടില്ല, അമുസ്ലിമീങ്ങളാണെങ്കിൽ ദ്വാരന്ന് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ സ്ഥിരപ്പെടുത്തുകയാണ്. പക്ഷെ ഈ പറഞ്ഞതൊക്കെ ബാത്തിലാക്കുന്ന നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താ? ഈ കൂടി പെരുമാറരുത്, സുഹൃത്താക്കരുത് എന്നൊക്കെ പറഞ്ഞതിൽ നിന്ന് ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട് കോഴിക്കോട്ടെ പ്രസംഗത്തിൽ. ഇസ്തിസ്ന പറഞ്ഞാൽ മനസ്സിലായോ? ഒരു സംഗതി പറഞ്ഞ അതിന്ന് ഒഴിവാക്കുക. കുറ്റ്യാടിക്കാരൊക്കെ വന്നു, നാദാപുരത്തോരൊക്കെ വന്നു, ഇന്ന ആളൊഴികെ പറഞ്ഞാൽ ആ ആള് വന്നിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. ഇതുപോലെ കൃത്യമായി വഹാബികളോട് ബന്ധം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മുമ്പ് പറഞ്ഞ് പിന്നെ ഞങ്ങളുടെ ചില സ്റ്റേജുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ വഹാബിനെ കണ്ടു എന്ന് വരും. നിങ്ങൾ ബേജാറാകണ്ട, ഫിഖ്ഹിന്റെ കിതാബൊക്കെ പഠിക്കണം. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ, ദുന്യാവിലോ ദീനിലോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിൽ അവരോട് യോജിക്കാം. അപ്പൊ ജിഫ്രി മുത്തുകോയ തങ്ങൾ സുഹൃത്താക്കിന് ദുന്യാവിലോ ദീനിലോ വല്ല ഗുണമുണ്ടായ പോരെ? അങ്ങനെ ഇസ്തിസ്ന ഉണ്ട് എന്നല്ലേ ബലി പറയണ്. അപ്പൊ പിന്നെ ബലി മുജാഹിദിനെ സുഹൃത്താക്കരുത് പറഞ്ഞോടത്ത് ഇസ്തിസ്ന വരൂലേ? മാളിയേക്കൽ ശബ്ദമിട്ടതുകൊണ്ട് കാര്യം നടക്കുമോ? ഒന്ന് നോക്ക്, നിങ്ങൾ അന്നത്തെ കോഴിക്കോട്ടെ പ്രസംഗം വെച്ചു കൊടുക്ക്.
ഈ ശരീഅത്ത് നിയമത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദും അനുയായികളും മരണം വരെ ഉറച്ചു നിൽക്കും. ആരും ഞങ്ങളെ ഒറ്റപ്പെടുത്തരുതേ, നിങ്ങളെല്ലാം ഞങ്ങളെ കൂടെ വരണേ. നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ, നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കൂടെയുള്ള പണ്ഡിതന്മാര് പറഞ്ഞു തന്നില്ലെങ്കിൽ അവർക്ക് അല്ലാഹു വെച്ചത് മൻ കതമ ഇൽമൻ ഫഅൽജമഹുല്ലാഹു ബിലുജാമിൻ മിനന്നാർ, നരകത്തിൽ ചങ്ങലയാണ്, തീയിനാലുള്ള ചങ്ങല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കൂ മറ്റുള്ള പണ്ഡിതന്മാരോട്, പേരോട് സഖാഫി ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കിതാബിലുണ്ടോ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇനി ഒന്നുകൂടി പറയട്ടെ, എവിടെയെങ്കിലും ഞങ്ങള് ഒരു മുജാഹിദ് മൂലയിലുണ്ട് എന്ന് വെച്ചിട്ട് പങ്കെടുത്ത പരിപാടി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അതിൽ നിങ്ങളോട് ചോദിക്കും അങ്ങനെ അവർ പങ്കെടുത്തില്ലേ? അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അവരൊക്കെ ഫിഖിന്റെ കിതാബൊക്കെ ഓതിയിട്ടുണ്ട്, ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയത്തിൻ ഔ ദുന്യവിയ്യത്തിൻ എന്നവിടെ ഒരു ഇസ്തിസിന കണ്ടിട്ടുണ്ട്. അതിന്റെ അർത്ഥം അവരോട് ചോദിച്ചാൽ മതി. ഒരു ഇസ്തിസിന കണ്ടിട്ടുണ്ട്, ദീനിന്റെ ഗുണത്തിന് അനിവാര്യമാണെന്ന് വന്നാൽ, അനിവാര്യമാണെന്ന് വന്നാൽ ചില
ദീനിന്റെ അല്ലെങ്കിൽ ദുനിയാവിന്റെ ആവശ്യത്തിന് അനിവാര്യമാണെന്ന് കണ്ടാൽ അവിടെ ഇരിക്കാം, അവിടെ കൂടി പെരുമാറാം, അവിടെ സുഹൃത്താക്കാം. എല്ലായിടത്തും ഇസ്തിസ്ന വരുമല്ലോ. ഇസ്തിസ്നയോടുകൂടി നിങ്ങൾ സുന്നി തന്നെ ഇസ്തിസ്നായി പോയി.
വല്ലാത്തൊരു ഇസ്തിസ്ന. ഞങ്ങളന്ന് കുറ്റ്യാടിയിൽ പോയി. ഈ പ്രസംഗം അയാൾ കോഴിക്കോട്ട് നടത്തിയപ്പോ കുറ്റ്യാടിയിൽ ചെന്നു. അദ്ദേഹത്തിന്റെ സിറാജുൽ ഹുദയുടെ മുന്നിൽ ചെന്നിട്ട് ചോദിച്ചു, ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ദുന്യവിയ, പുത്തൻവാദികളോട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ദീനിലോ ദുനിയാവിലോ വല്ല ഉപകാരവും ഉണ്ടായാലല്ലാതെ എന്ന ഒരു ഇസ്തിസ്ന ഫിഖ്ഹിന്റെ കിതാബിലുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. 10 കിതാബ് മുതൽ ഫത്ഹുൽ മുഈൻ, തുഹ്ഫ, നിഹായ, റൗള, മുഗ്നി, ബുജൈരിമി, ബാജൂരി, ഇനി അങ്ങോട്ട് പോയ കിതാബുൽ ഉമ്മ, ഇങ്ങനെയുള്ള ഗസാലി ഇമാമിന്റെ കിതാബ്, ഇതൊക്കെ എടുക്കുക. ഏത് ഫിഖ്ഹിന്റെ കിതാബ് എടുക്കുക, എവിടെയെങ്കിലും നിങ്ങൾ ഈ വായിച്ച ഇബാറത്തുണ്ടോ? കാണിച്ചു തരാൻ കഴിയോ? കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, പിന്നെ ഈ സംഗതി പറയാണ്ടാവൂ. ഒരു സ്ഥലത്തും കണ്ടില്ല. ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കാണ്. ഞങ്ങൾ പറഞ്ഞു ഫിഖ്ഹിന്റെ കിതാബ് തന്നെ വേണ്ട, ഇടങ്ങാറാകണ്ട. താരീഖിന്റെ കിതാബിലുണ്ടോ? അഖീദയുടെ കിതാബിലുണ്ടോ? ഹദീസിന്റെ ശറഹിലുണ്ടോ? തഫ്സീറിലുണ്ടോ? ഏതെങ്കിലും ഇമാമിന്റെ അയിമ്മത്തിന്റെ ഗ്രന്ഥങ്ങളിലുണ്ടോ? മന്ദിക്കിലെങ്കിലുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. എവിടെങ്കിലും ഒന്ന് കണ്ടപ്പത് ആ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. പച്ചയായ കള്ളം പറഞ്ഞതാണത്. ആ ഇസ്തിസ്നെ വെച്ചു കൊടുത്താൽ ഗൗസുൽ അഅ്ലം തങ്ങൾ പഠിപ്പിച്ച, അയിമ്മത്ത് പഠിപ്പിച്ച ആ തർക്കുൽ മുവാലാത്ത് പിന്നെ എവിടെ? മൻ വഖറ സ്വാഹിബ ബിദ്അ, ബിദ്അത്തുകാരനെ പരിഗണിച്ചാൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, അവൻ ദീന് പൊളിക്കുന്നതിന് സഹായം ചെയ്തു. മുത്തു റസൂൽ പറഞ്ഞതാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഇല്ലാലി മസ്ലഹത്തിൻ അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇല്ലാത്ത ഇബാറത്തുണ്ടാക്കി ആശയം തന്നെ മറിച്ച് മറിമായം നടത്തിയവരാണ് മറ്റുള്ളവരുടെ മേലിൽ കുതിര കയറുന്നത്. സമസ്ത ഉണ്ടാക്കാൻ നോക്കുകയാണ്.